നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അൻപത് പൈസ. I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയാറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി നാൽപ്പത് രൂപ അൻപത്തിയഞ്ച് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അൻപത് പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയേഴ് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ. എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ എൺപത്തിയൊന്ന് പൈസ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റിയെട്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസ. ഇതാണ് ഒട്ടുപാലിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അറുപത്തിനാല് പൈസ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ ആറ് പൈസ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ അറുപത്തിയൊന്ന് പൈസ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ എൺപത്തിരണ്ട് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തിമൂന്ന് പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ അൻപത് പൈസ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയൊന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തിയൊന്ന് രൂപ അൻപത് പൈസ വരെ. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനൊന്ന് രൂപ മുതൽ നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തിയൊന്ന് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി അൻപത് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി ഓരായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ അറുപത്തിയഞ്ച് രൂപ, കൊക്കോ മുന്നൂറ് രൂപ, കശുവണ്ടി നൂറ്റി പതിനാറ് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി പതിനൊന്ന് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി പതിനാറ് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി എട്ട് രൂപ, അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി ഇരുപത് രൂപ, ജാതിപത്രി ചുവപ്പ് തൊള്ളായിരം രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരം രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി നാനൂറ്റി അൻപത് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി എണ്ണൂറ് രൂപ, ഗ്രാമ്പു എണ്ണൂറ് രൂപ, നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് നാനൂറ്റി അറുപത് രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തി ഏഴ് രൂപ, റോട്ടറി മുപ്പത്തി ഒൻപത് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ, കുരുമുളക് പുതിയതൊരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ, പൈനാപ്പിൾ പച്ച നാൽപ്പത്തി എട്ട് രൂപ, പഴം മുപ്പത് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനോരായിരത്തി എണ്ണൂറ് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത് രൂപ, ചേട്ടൻ അറുന്നൂറ്റി അറുപത് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ, ഏലമുണക്ക കിലോ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെയും, നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ മൂവായിരം രൂപ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.